ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ മറിയയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മറിയാണെങ്കിൽ ചോദിക്കുകയാണ്, ആഹാ അപ്പോൾ സാറാണോ ഫോൺ എടുത്തത്? സാറാണോ മനോഹറിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞത്? ഫ്രണ്ടാണെന്ന് ഞാൻ കള്ളം പറഞ്ഞതാ മറിയെ. മാഡം, എനിക്ക് മാഡത്തിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. മാഡവും മനോഹറുമായിട്ടുള്ള ബന്ധം എന്താ? അത് കേട്ടതും ആ അതൊക്കെ ഞങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? അതൊക്കെ ഞാൻ പറയാം, ആദ്യം നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറ. അവൻ ഏത് ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്? എനിക്ക് അവനെ കാണണം, ഉടനെ കാണണം. അവനെ കാണുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മാഡത്തിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പക്ഷെ അതിനു മുമ്പ് ആ കാര്യങ്ങൾ കേൾക്കാൻ മേഡൻ മേഡം യോഗ്യയാണോ അർഹതയുണ്ടോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാ മാഡത്തിനോട് ചോദിക്കുന്നത് മാഡവും മനോഹറുമായിട്ടുള്ള ബന്ധം എന്താന്ന്. ദേ എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ടോ? ഇതവൻ എൻ്റെ കഴുത്തിൽ കെട്ടിയതാ. കെട്ടിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഞങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകാനിരുന്നതാ. അപ്പോഴാ പാസ്പോർട്ട് കാണാതായത്. പിന്നെ അതിനുശേഷം പാസ്പോർട്ട് റെഡിയാക്കി ഇന്നാ പോകാനിരുന്നത്. ഇന്ന് പിന്നെ അവനെ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. എന്താ പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ഇത്രയും നേരം ടെൻഷൻ അടിച്ചോണ്ടിരുന്നത്. കുറേ വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ സഹിക്കാൻ പറ്റുക? അവൻ എന്താ പറ്റിയെന്ന് ഇനിയെങ്കിലും ഒന്ന് പറ കിരൺ സാർ. അത് കേട്ടതും ഞാൻ പറയാം. മറിയെ, ഇവിടെ സംസാരിക്കാൻ പറ്റിയ നല്ല സ്ഥലമുണ്ടോ? റൂമിലിരുന്ന് സംസാരിക്കണോ? സാരമില്ല, ഇവിടെ ഇരുന്ന് തന്നെ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാ. കല്യാണി നീ തന്നെ പറയ് എന്നും പറയണം. അത് കേട്ടതും പറയാം, മനോഹർ എന്ന് പറയുന്ന ഒരുത്തനെ ഞങ്ങൾ കണ്ടുമുട്ടിയത് ഈ നാട്ടിലെ ഒരു ഒരു പെൺകോന്തനായിട്ടാ. അവൻ പെൺകോന്തനാണെന്ന് മാത്രം പറയാൻ പറ്റില്ല. നല്ല നല്ല കുടുംബത്തിലെ പെൺപിള്ളേരെ നോക്കി കല്യാണം കഴിക്കുകയും അവരെ ചതിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുക്കുകയും അവരുടെ കയ്യിലുള്ള സകല സ്വത്തുക്കളും പണവും എടുത്തുകൊണ്ട് അടുത്ത പെൺകുട്ടിയെ സ്നേഹിക്കുകയും അതിനുശേഷം പല കാര്യങ്ങളും ചെയ്ത് അവൻ പെൺകുട്ടികളെ ചതിക്കുകയാണ് ചെയ്യാറ്. അങ്ങനെയുള്ളപ്പോൾ അവനെ പോയി എങ്ങനെയാ മാഡം കല്യാണം കഴിച്ചതെന്നാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അത് കേട്ടതും ഞാൻ അയ്യോ, അവൻ അങ്ങനെയുള്ള ഒരുത്തനല്ല, നല്ലവനാ, വളരെ നല്ലവനാ. അവനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ പുണ്യം ചെയ്യണം. കാരണം ഞാനൊരു ഒന്ന് കെട്ടിയതാ. എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബജീവിതം ഫെയിലായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ടാ മനോഹറിനെ പോരെ പോലെ ഒരാൾ വന്ന് സ്നേഹിച്ചപ്പോൾ ആ സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതും ആ സ്നേഹത്തിന് മുൻപിൽ ഞാൻ വീണു പോയതും. ആദ്യ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ഒരു തുള്ളി സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ എൻ്റെ മനോഹറിനെ വെറുക്കുന്നത്? അവനെ പോലെ സ്നേഹിക്കാൻ അറിയുന്ന ഒരാൾ ഉണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും നമുക്ക് സന്തോഷമാണ്. അത് കേട്ടതും എന്തൊക്കെയായാലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത് സത്യമാണ് മാഡം. മനോഹറിന്റെ സ്നേഹം ആത്മാർത്ഥമല്ല. മാഡത്തിന് ഇഷ്ടം പോലെ സ്വത്തും പണവും ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് മാഡം ഒന്ന് കെട്ടിയതാണെന്ന് അറിഞ്ഞിട്ടും അവൻ കല്യാണം കഴിച്ചത്. മാഡം രണ്ടാമത്തെ കെട്ടാണെന്ന് പറയാം. അവന് രണ്ടല്ല, പതിനായിരക്കണക്കിന് ഭാര്യമാരുണ്ട്. കൃഷ്ണനെ കടത്തി വെട്ടിയവനവൻ. അത് കേട്ടതും ഏയ് എനിക്കിതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ, അവനിപ്പോൾ ഹോസ്പിറ്റലിലായത് എന്തുകൊണ്ടെന്നറിയാമോ? അവൻ്റെ ആദ്യ അവൻ്റെ ആദ്യ ഭാര്യയല്ല, അവൻ്റെ ഭാര്യ സരയു. അവ അവൾക്കൊരു കുഞ്ഞുമുണ്ട്. അവളെല്ലാ സത്യങ്ങളും അറിഞ്ഞു. ഇന്ന് രാവിലെ റെഡിയായി അവൻ ഇങ്ങോട്ട് വരാനിരിക്കുന്ന സമയത്താണ് അവൾ ഇരുമ്പ് വടി കൊണ്ട് അവൻ്റെ തലയ്ക്ക് അടിച്ചത്. അടിച്ചടിച്ചടിച്ച് അവസാനം ചോര വാർന്ന് സീരിയസ് ആയി കിടക്കുന്ന സമയത്താണ് അവനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എന്തായാലും അവൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ അവന് കിട്ടി. അവനെത്ര മക്കളുണ്ടെന്ന് മാഡത്തിനറിയാമോ? ഇഷ്ടം പോലെ മക്കളും ഇഷ്ടം പോലെ ഭാര്യമാരും ഉള്ളതാ. സാധാരണ അവൻ്റെ പതിവ് കല്യാണം കഴിഞ്ഞ് ആറ് മാസത്തിന് മുമ്പ് മുങ്ങും. പെണ്ണ് പ്രഗ്നന്റ് ആയ അവിടെ നിന്ന് അവൾ അവരുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തിട്ട് മുങ്ങും. അവൻ്റെ കെണിയിൽ വീണ പല പെൺകുട്ടികളും ഇന്ന് ഞങ്ങൾക്കറിയാം. ദേ ഡോണ, ജുബാന, പിന്നെ ദേ സരയു, അത് മാത്രമല്ല പിന്നെ ഉണ്ട് കുറേ പേര്, നീതു, അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. ഇവരെല്ലാവരും അവൻ്റെ കെണിയിൽ വീണവരാ. അവസാനം ഞങ്ങളൊരു പെണ്ണിനെ ഇറക്കി, ആണ് പെണ്ണ് വേഷം കെട്ടി ഇറക്കിയതുപോലെ. അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ആയിരുന്നു അവൻ ആദ്യം സ്നേഹിച്ചത്. ആ സമയത്ത് അവനും ഞങ്ങൾക്കും കൂടി തോന്നിയൊരു ബുദ്ധിയായത് അവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന്. അതുകൊണ്ട് പെൺവേഷം കെട്ടിച്ച് അവനെ ഞങ്ങൾ ഇറക്കി. അവനെയും അവൾ അവൻ പ്രേമിച്ചു. ആര്? മനോഹർ. അതിനുശേഷം അവന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുത്തു. ആരുടെ കാശുകൊണ്ട്? അതെല്ലാം മേടിച്ചു കൊടുത്തത് സരയുവിൻ്റെ കാശുകൊണ്ട്. അവസാനം അവൻ കല്യാണ മണ്ഡപം വരെ കാര്യങ്ങൾ എത്തിച്ചു. കല്യാണത്തിന് സമയത്ത് താലി കെട്ടാൻ പോയപ്പോൾ ആണ് പെണ്ണായി അവൻ്റെ കരണത്തടിച്ചു. എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടവൻ അവിടെ നിന്നും പോയി. വരുണെന്നായിരുന്നു അവൻ്റെ പേര്. അവസാനം അവനെ നാണം കെടുത്തിയാണ് ഞങ്ങൾ അവിടെ നിന്ന് അയച്ചു വിട്ടത്. പിന്നെയെങ്കിലും അവൻ അടങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷെ എത്ര തിരിച്ചടി കിട്ടിയിട്ടും അവൻ അവൻ്റെ ജോലി വിടാൻ തയ്യാറായില്ല. ഇപ്പം തന്നെ ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ പറയുന്ന അവനൊരു സൈക്കോ ആണെന്നാ. പെൺകുട്ടികളെ ഇതുപോലെ പീഡിപ്പിച്ച് അവരുടെ കാശും പണമൊക്കെ തട്ടിയെടുത്ത് മുങ്ങുന്ന സൈക്കോ. അവൻ വെറും ഒരു സൈക്കോ മാത്രമാണ് മേഡം. അവന് ലക്ഷക്കണക്കിന് സ്വത്തുമില്ല. എല്ലാം എല്ലാം അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് മേഡം നിങ്ങളൊക്കെ അവൻ്റെ മുൻപിൽ വീണു പോകുന്നത്. നിങ്ങൾ ഇത്രയൊക്കെ വിവരം ഉണ്ടായിട്ടും ഇത്രയൊക്കെ പഠിച്ചിട്ടും ഇത്രയും വലിയ ബിസിനസ്സൊക്കെ ചെയ്തിട്ടും ഒരാണിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ് മേഡം. കിരൺ, ഞാനൊരു കാര്യം പറയട്ടെ, പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. മേഡത്തിന് വിശ്വാസമായില്ലെങ്കിൽ മേഡത്തിനെ ഞങ്ങൾ വിശ്വസിപ്പിക്കാം. പക്ഷെ എത്രയോ പെൺകുട്ടികളുടെ കണ്ണുനീര് അവൻ്റെ തലയ്ക്ക് മേലെ ഉണ്ടെന്നറിയാമോ? ഒരിക്കലും മേഡത്തോടൊപ്പവും അവന് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റില്ല. മേഡത്തിൻ്റെ കയ്യിൽ നിന്നും അവനെല്ലാം തട്ടിയെടുക്കും. പിന്നീട് അത് മേഡത്തിനെ ഉപേക്ഷിക്കും. മേഡത്തിനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ വേറൊരുത്തിയെ സ്നേഹിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് വേണ്ട മേഡം, ഇതോടുകൂടെ ഇത് ഉപേക്ഷിച്ച അത് അത് അങ്ങോട്ട് പെട്ടെന്ന് ഇതാവും. പക്ഷെ കിരൺ, ഞാനെല്ലാം എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. അവിടെ അമേരിക്കയിൽ എല്ലാവരും ഞങ്ങളെ കാത്തിരിക്കുക. എൻ്റെ എൻ്റെ കല്യാണ ചെറു എൻ്റെ കല്യാണം കഴിഞ്ഞതറിഞ്ഞ് സന്തോഷത്തിലവർ. ആദ്യ വിവാഹ ജീവിതമേ തകർന്നു പോയി, രണ്ടാമതെങ്കിലും സന്തോഷമായിട്ട് ഞാൻ ജീവിക്കുമെന്നുള്ള വിശ്വാസത്തിലവർ. അങ്ങനെയുള്ളപ്പോൾ ഞാനിതെങ്ങനെ പറയും? എല്ലാം വീട്ടുകാരെ സമാധാനത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നിങ്ങളുടെ ജീവിതം നന്നാവാൻ വേണ്ടിയും നിങ്ങൾക്കിനി ഒരാപത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയും നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ നിങ്ങളുടെ സമ്പാദ്യം തകരാതിരിക്കാനുമാ ഞങ്ങൾ പറഞ്ഞത്. മാഡം, ഞാനൊരു പെണ്ണാ, എനിക്കറിയാം ഒരു പെണ്ണിൻ്റെ മനസ്സെന്താണെന്ന്. സ്നേഹം എവിടെയുണ്ടോ അവിടെ വീണു പോകുന്നവരാ നമ്മൾ. എനിക്കും ഈ കിരൺ സാറിൻ്റെ സ്നേഹം കിട്ടാൻ ഒരു ഒരു യോഗ്യത ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് കിട്ടി. പക്ഷേ ആദ്യമൊക്കെ വിശ്വസിച്ചില്ലെങ്കിലും പിന്നീട് ഈ സാറിൻ്റെ സ്നേഹം ആത്മാർത്ഥമാണെന്നും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ കൂടെ കൂടിയത്. നമ്മൾ പെണ്ണുങ്ങൾ ചതിക്കപ്പെടാൻ പാടില്ല മാഡം. എല്ലാം കൊണ്ടും എനിക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അത്രയ്ക്കങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. അവനെ ഒരുപാട് സ്നേഹിച്ചു പോയി. ഞാൻ പറഞ്ഞല്ലോ മാഡം, മാഡത്തിന് തെളിവ് വേണമെങ്കിൽ അവൻ കല്യാണം കഴിച്ച പെൺകുട്ടികളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തിത്തരാം. മാഡം വിശ്വസിച്ചോ? പിന്നെ മാഡത്തിൻ്റെ കയ്യിലാണ് എല്ലാം എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ അത് മറിയക്കാണെങ്കിൽ ആകെ സങ്കടമായി. ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും? ഇപ്പം അമേരിക്കയിലേക്ക് പോകാനും പറ്റാത്തൊരവസ്ഥയാണല്ലോ. അതെ, അതുകൊണ്ട് മേഡം രക്ഷപ്പെട്ടു എന്ന് കരുത്. കൃത്യസമയത്താ സരയുവിന് മനോഹറിന്റെ തലക്കിട്ട് അടിക്കാൻ തോന്നിയത്. ഇല്ലെങ്കിൽ മേഡം അവനെയും കൊണ്ടുവന്ന് അമേരിക്കയ്ക്ക് പോയാനെ. അങ്ങനെ പോയാൽ അവൻ രക്ഷപ്പെടും. പക്ഷെ മേഡത്തിൻ്റെ കാര്യം പോക്കാ. എല്ലാം കൊണ്ടും പേടിയാവുക, എനിക്ക് പേടിയാവുക കിരൺ സാർ. പേടിക്കണ്ടെന്നേ, രക്ഷപ്പെട്ടു, വലിയൊരു ദുരന്തത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടു എന്ന് കരുതുക, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് മറിയെ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് അവനൊന്ന് കാണണമല്ലോ സാർ. വന്ന് കണ്ടോ, ധൈര്യമായിട്ട് കണ്ടോ എന്നും പറയുക. അത് കേട്ടതും മറിയയും അവരോടൊപ്പം പോവുക. കിരണിൻ്റെയും കല്യാണിയുടെ ഒപ്പം ഹോസ്പിറ്റലിൽ ചെന്നും മനോഹറിനെ കണ്ടതും നമ്മുടെ മറിയ ദേഷ്യപ്പെട്ട് ചോദിക്കുക, എന്തിനായിരുന്നടാ എന്നെ ചതിച്ചത്? ഞാൻ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? മറിയെ, സത്യമായിട്ടും നിന്നെ ചതിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. നീയായിരുന്നു എൻ്റെ അവസാനത്തെ ഭാര്യ. നിന്നെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ നിന്റെ സ്വത്ത് കൊണ്ട് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതി. നാണമില്ലല്ലോടാ. സത്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് കാശ് ഞാൻ നിനക്ക് തന്നായിരുന്നു. എന്തിനാ ഇത്ര പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്നത്? ഏ, എന്തിനു വേണ്ടി എങ്ങനെയൊക്കെ ചെയ്യുന്നത്? വല്ലാത്ത കഷ്ടം തന്നെയാടാ. ഒരു പെൺകുട്ടിയുടെ ശാപവും നിന്റെ തലയിൽ നിന്നും പോകില്ല. നീ ഒരിക്കലും നന്നാവില്ല, ഒരു കാലത്തും നീ ഗുണം പിടിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മറിയ കിരണിനോടും കല്യാണിയോടും പറയുക, എനിക്ക് ആ കുട്ടിയൊന്ന് കാണണം, സരയുനെ. ആ, അവളുടെ സ്വഭാവമൊന്നും അത്ര ശരിയല്ല മാഡം. അവള് ഭയങ്കര ക്രൂ ക്രൂരതകൾ മാത്രം ചെയ്തിട്ടുള്ളവളാ. അതുകൊണ്ട് തന്നെ അവള് അവൾക്ക് ഇതാ വന്നത് ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് ഞങ്ങൾ പറയും. മനോഹറിനെക്കാളും ക്രിമിനലാ അവള്. ആ, എന്തായാലും മാഡം പോയി കണ്ടോ. അവൻ്റെ ഭാര്യ, ഇവൻ്റെ ഭാര്യ എന്ന നിലയിൽ ഇവനെ ഒരുപാട് സ്നേഹിച്ചവളാ, ഇവനെ ഒരുപാട് വിശ്വസിച്ചവളാ. ഇവൻ കാരണം ഇപ്പൊ സമനില തെറ്റിയവളാ. അതുകൊണ്ട് മാഡം കാണണം, അവരെ കാണണം. വാ, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും നേരെ സരയുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. സരയുവിനെ കണ്ടതും മറിയയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയില്ല. ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. കണ്ടില്ലേ മോളെ, നീയായിരുന്നോ അവൻ്റെ അടുത്ത ഇര? വേണ്ട, ഇന്നത്തോടെ ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിന്റെ അവസ്ഥയും എൻ്റെ മോളുടെ ഈ ഗതിയാവും. നിന്റെ കാല് പിടിച്ച് ഞാൻ കേൾക്കുക. ഒരമ്മയുടെ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുക, ഒരിക്കലും പെൺകുട്ടികളിങ്ങനെ ചതിക്കപ്പെടരുത്. ആൺകു ആൺകുട്ടികൾ വന്ന് സ്നേഹം നടിച്ചാൽ അത് വിശ്വസിക്കരുത്. അവരൊക്കെ കള്ളന്മാരാ മക്കളെ, കള്ളന്മാര്. വീട്ടിൽ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ അവരുടെ വാക്ക് കേട്ട് വേണം സ്നേഹിക്കാനും, അവരുടെ വാക്ക് കേട്ട് വേണം അവർ പറയുന്നവരെ കല്യാണം കഴിക്കണം. എന്നാലേ നിങ്ങൾക്കൊക്കെ ഒരു നല്ല ഭാവി ഉണ്ടാവും. അല്ലാതെ ആരെങ്കിലും വന്ന് ചിരിച്ചു കാണിച്ചാൽ, ആരെങ്കിലും കുറച്ച് സ്നേഹിച്ച് കാണിച്ചാൽ ഉടനെ ഇളിച്ചുകൊണ്ടങ്ങ് പോവുകയല്ല വേണ്ടത്. എൻ്റെ മോളും അങ്ങനെ തന്നെയായിരുന്നു. സ്മാർട്ടായിരുന്നു, എല്ലാം കൊണ്ട് സ്മാർട്ട്, പഠിക്കാനും മിടുക്കി. പക്ഷേ അവന് അവക്ക് ഭാഗ്യമില്ലാതായിപ്പോയി. ആ അവളുടെ അച്ഛനും ഞാനൊക്കെ ചെയ്ത പാപം കൊണ്ടാന്ന് പറയാം എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ കാണിച്ചു കൊടുക്കുക. സരയു നോക്കിയപ്പോൾ വാ വാ, ഞാൻ അടിച്ചു അവൻ്റെ തലക്കിട്ട്, ഇനി അടിക്കും, ആർക്കെങ്കിലും മരിക്കണോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം മറിയ, സോറി കിരൺ, ഞാൻ ഇനി അവൻ്റെ അടുത്തേക്ക് പോവില്ല. എന്നോടെല്ലാം പറഞ്ഞു തന്നതിന് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ എങ്ങനെ നിങ്ങളോട് നന്ദി, എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മറിയാകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പോവുക. ഈ സമയം കല്യാണിയും കിരണും കൂടെ ശാരിയോട്, കണ്ടല്ലോ അവൻ അടുത്ത പെണ്ണിനെ ചതിച്ചിട്ടാ സരയുവിൻ്റെ അടുത്തേക്ക് ചെന്നത്. അത് മനസ്സിലാക്കിയ സരയു മനഃപൂർവ്വം അവനെ തല്ലിയതാ. അതിന് ശിക്ഷയൊന്നുമില്ല, അവനത് തന്നെ കിട്ടണം. ഇനി അവൻ നേരെ ജയിലിലേക്കേ പോകും. പക്ഷെ സരയുവിൻ്റെ കാര്യം ഇനി എന്താവുമെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല. മോനെ, കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ എനിക്ക്. എൻ്റെ മോള് പാവമാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ആ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ആ കുഞ്ഞിനോടൊരു ക്രൂരതയും കാണിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, അങ്ങനെ കാണിക്കത്തുമില്ല. പക്ഷേ എന്തെങ്കിലും സാഹചര്യത്താൽ ആ രാഹുൽ എങ്ങാനും ഇറങ്ങി ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വന്നാ പിന്നെ അവൻ്റെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും. ശരിക്കും അവനെ ചങ്ങലക്കിടാനുള്ള വഴി ഞങ്ങൾ ഒപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപയുടെ വീട്ടിൽ, സോറി കല്യാണിയുടെ വീട്ടിലാണ്. ഓണത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ട്. തിരുവോണം അടുക്കാറായില്ലേ. അങ്ങനെ പൂക്കളമൊക്കെ ഇട്ടുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സമാധാനത്തിലും സന്തോഷത്തിലും പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. കാർത്തികയുണ്ട്, ലക്ഷ്മിയുണ്ട്, പിന്നെ നമ്മുടെ താര ആൻറ്റി ഉണ്ട്, ദീപയുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും നിന്ന് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണിയും കാർത്തികയും കാദംബരിയും കൂടെ അമ്പലത്തിലേക്ക് പോയിരിക്കുക. ഈ സമയം പ്രകാശൻ വരികയാണ്. പ്രകാശൻ വന്ന് ആ ഗേറ്റിന് വാതിക്കൽ നിന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുക. അപ്പോ നമ്മുടെ കിരൺ, അതെന്തിനാ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നേ, ഞാനും കൂടെ വന്നോട്ടെ മോനെ എന്നും പ്രകാശൻ ചോദിക്കുക. ആ ആ വന്നോ, വരണ്ടെന്നാരും പറഞ്ഞില്ലല്ലോ, പക്ഷെ നല്ല മനസ്സോടെ വന്നാ അത്രയും നല്ലത്. അത് കേട്ടതും മനസ്സൊക്കെ നല്ലതാ മോനെ, പക്ഷെ വേഷം കൊള്ളില്ല, തുണി അലക്കി തരാനോ അലക്കാനോ ഉള്ള ഇതില്ലല്ലോ, ആരോഗ്യമില്ല മോനെ, അതുകൊണ്ട് അഴുക്ക് മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നത്. ആ മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആര് ഞങ്ങളുടെ വരാന്തയിൽ വന്നാലും ഞങ്ങൾ വീട്ടിൽ കയറ്റാതെ ഒന്നും ഇരിക്കില്ല. അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുകയും ചെയ്യും, വയറ് നിറച്ച് ഭക്ഷണവും കൊടുക്കും. പക്ഷേ ഡ്രസ്സ് മുഷിഞ്ഞതാണെങ്കിലും അവരുടെ മനസ്സ് നന്നായാൽ മാത്രം മതി, മനസ്സിൽ വെളിച്ചം ഉണ്ടായാൽ മതി, അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശനെ കിരൺ അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ദീപയുടെ ലക്ഷ്മിയുടെ മുഖം മാറി. അത് കണ്ടതും ഞാൻ കയറിക്കോട്ടെ എന്നും പ്രകാശൻ ചോദിക്കുക. അപ്പോൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുക. ഈ സമയം പ്രകാശൻ അകത്തേക്ക് ചെന്നു. ആ ദാ നിങ്ങൾക്ക് അപ്പോൾ കല്യാണിയും വരുക. കല്യാണി വന്നതും അവർക്കൊക്കെ സന്തോഷമായി. എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് കല്യാണി എല്ലാവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ കല്യാണി അച്ഛനെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് പോവുക. അച്ഛനിങ്ങ് വാ, അച്ഛനിങ്ങ് വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെല്ലുക. എന്നിട്ട് പ്രകാശന് ഒരു ജുബയും സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ പ്രകാശൻ സന്തോഷത്തോടെ ആ ഡ്രസ്സ് മേടിച്ച് ബാത്റൂമിൽ കയറി കുളിച്ച് ആ ഡ്രസ്സ് അണിഞ്ഞ് പുറത്തേക്ക് വരിക. വാ അച്ഛനും വാ, എല്ലാവർക്കും പൂക്കളം ഇടാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ പൂക്കളം ഇടുക. അങ്ങനെ പൂക്കളമൊക്കെ ഇട്ട് അവരെല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുക. ദേ ഈ സന്തോഷം എൻ്റെ മക്കളെ കരയിക്കാനുള്ളതാവരുത്, ഒരിക്കലുമില്ല. ഞാൻ ഞാൻ എൻ്റെ മക്കളെ കരയിക്കില്ല. ഇനി അവരുടെ കണ്ണുനീര് ഒപ്പേ ഉള്ളൂ. അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീഴാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പ്രകാശൻ പറയുകയാണ്. ഈ പറച്ചിൽ ആത്മാർത്ഥയായിട്ട് മതി, ആത്മാർത്ഥയുള്ളതാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്ക്. എനിക്ക് എനിക്ക് എനിക്കിഷ്ടമാണ് എൻ്റെ പെൺമക്കളെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ജീവനാ. വിക്രമം ഇപ്പം എനിക്കൊന്നുമല്ല. അവൻ ജയിലിൽ കിടന്ന് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അവൻ്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ പോലും കൊല്ലാൻ മടിക്കാത്തവനാ. അവനെ അവനെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? ഇത്രയും നാളും ഞാൻ അവനെ സ്നേഹിച്ചു, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അതുകൊണ്ട് അവനെ കൊല്ലാൻ തോന്നുന്നില്ല. സാരമില്ല, എല്ലാം എൻ്റെ എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ സംഭവിച്ചതാ. ഞാൻ അവനെ വളർത്തി വഷളാക്കിയത്. ഞാനും എൻ്റെ അമ്മയും കൂടെ വളർത്തി അവനെ ഈ അവസ്ഥയിലാക്കിയതാ. ആ അതുകൊണ്ട് ഇത്തിരി കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. എന്നാ വാ ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പ്രകാശൻ ദീപയെയും ലക്ഷ്മിയെയും നോക്കി. എന്താ എന്തിനാ ഞങ്ങളെ നോക്കുന്നേ? അതെ, ഞാൻ ഒരു ഉരുള ചോറ് എൻ്റെ പെൺമക്കൾക്ക് വാരി കൊടുത്തോട്ടെ. നല്ല മനസ്സോടെയാണെങ്കിൽ കൊടുത്തോ, വേണ്ടാന്നൊന്നും ആരും പറയില്ല. വാരി കൊടുത്തോ, പിന്നെ അതിൽ വിഷം കലർത്താതിരുന്നാ മതി. അപ്പൊ പ്രകാശൻ ഒരു ഉരുള ചോറ് എടുത്ത് ഇങ്ങനെ കല്യാണിയുടെ വായിൽ വെച്ചു കൊടുക്കുക. അത് കണ്ടതും കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു. സന്തോഷത്തോടെ കല്യാണി ആ ചോറ് മേടിച്ച് കഴിക്കുക. അച്ഛൻ തന്നല്ലേ, വിഷമാണെങ്കിലും ഞാൻ കഴിക്കും അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം സോറി മക്കളെ, സോറി, ഞാൻ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. അതിനു വേണ്ടിയുള്ള ശിക്ഷയൊക്കെ എനിക്ക് കിട്ടി. എന്തായാലും ഇനി ഞാൻ ആ ആ ഒരു ഇത് ചെയ്യില്ല, തെറ്റ് ചെയ്യില്ല മോളെ. ഞാൻ തെറ്റിലൂടെ നന്മയിലേക്ക് വന്നവനാ. ഇനി ഒരിക്കലും നന്മയിലൂടെ തെറ്റിലേക്ക് പോകില്ല മക്കളെ. നിങ്ങളാണ് എൻ്റെ എല്ലാം, നിങ്ങൾ മാത്രമാണ് എൻ്റെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ച് സെൽഫിയൊക്കെ എടുക്കുക. അങ്ങനെ പ്രകാശൻ മൂന്ന് പെൺ പെൺമക്കൾക്കും ഭക്ഷണമൊക്കെ വാരിക്കൊടുത്ത് സന്തോഷത്തോടെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം കിരണും കല്യാണിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ട് വീണ്ടും കൊലയാളിയുടെ മനസ്സുമായി ജയിലിനകത്ത് ആ മുറുക്കെ ഒരു കടുത്ത തീരുമാനമൊക്കെ എടുത്തിരിക്കുകയാണ് നമ്മുടെ ഗംഗാപ്രസാദും രാഹുലും പിന്നെ വിക്രമാദിത്യനും. അതെ, കല്യാണിയെയും കാർത്തികയെയും കൊല്ലാൻ ആവേശം മൂത്ത് വന്ന വിക്രത്തിന് കിട്ടിയതുപോലെ തന്നെ ഗംഗാപ്രസാദിനും കിട്ടുമെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്, ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.